بن عبد الرحمن بن عوف أجود قريش في زمانه. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ത്വൽഹ റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനായിരുന്നു. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരായിരുന്നു. അവരുടെ മകൻ അവരുടെ മകൻ താബിഈങ്ങളിൽ പ്രമുഖനാണ്. എല്ലാ സംഭാവനകൾ നൽകുമായിരുന്നു ജനങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. ഫഖാലത്തു ലഹും ഇംറഅതുഹു യൗമൻ, ഒരിക്കൽ അവരോട് അവരുടെ ഭാര്യ പറഞ്ഞു, മാ റഅയ്തു ഖൗമൻ അശദ്ദ ലുഉമൻ മിൻ ഇഖ്വാനിക, നിങ്ങളെ സുഹൃത്തുക്കളെക്കാൾ മോശമായ ഒരു സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെ സുഹൃത്തുക്കളുടെ സ്വഭാവം എന്താ? അറാഹും ഇദാ ഇദ ഖ്തനൈത ലസിമൂക വഇദ ഇഫ്തഖർത തറകൂക. നിങ്ങളല്ല സമ്പന്നനായിരിക്കുമ്പോൾ ബിസിനസ്സൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളെ കൂടെ എല്ലാവരും ഉണ്ടാവും. എന്നാൽ നിങ്ങൾക്കൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ ഒരു താങ്ങും തണലുമാവാൻ ഒരാളെ വിളിച്ചാൽ കിട്ടൂല. ഇതാണ് ഇപ്പൊ നിങ്ങളെ കൂട്ടുകാരുടെ അവസ്ഥ. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരെക്കാൾ മോശമായ കൂട്ടുകാരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മഹാനവർകൾ പറയാണ്, ഫഖാല ലഹാ ഹാദാ വല്ലാഹി മിൻ കറമി അഖ്ലാഖിഹിം, അതവരുടെ നല്ല മനസ്സല്ലേ, അവർ നല്ല സ്വഭാവമുള്ള ആളുകളായതുകൊണ്ടാണ്. കാരണം എന്താ? യഅ്തൂനനാ ഫീ ഹാലി ഖുദ്റതിനാ അലാ ഇക്റാമിഹിം, അവര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് നമുക്ക് നല്ല സമ്പത്തും കഴിവൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ കണ്ടറിഞ്ഞാണ് വരുന്നത്. അപ്പൊ അവരെ സഹായിക്കാൻ കഴിയുമല്ലോ. എന്നാൽ വയത്റുക്കൂനനാ ഫീ ഹാലി അജ്സിനാ അനിൽ ഖിയാമി ബിഹഖിഹിം, നമുക്കൊന്നും കൊടുക്കാൻ കഴിയൂല എന്നറിയുമ്പോൾ ഓല് വരുന്നുമില്ല. ഓല് നല്ല ആളുകളാണ് എന്ന് മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാ. നോക്ക്, നിങ്ങളൊരു നെഗറ്റീവ് വശത്തെ പോസിറ്റീവ് ആക്കി എടുത്തത്. ഇത് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിജയിച്ചു. ആരെന്ത് നെഗറ്റീവ് പറയുമ്പോഴും അതിനെ പോസിറ്റീവായി എടുക്കാൻ കഴിയുക എന്നതാണ്. മഹാന്മാരൊക്കെ മഹാന്മാരായത് അങ്ങനെയാണ്. ഏത് നെഗറ്റീവ് സാഹചര്യത്തെയും അവർ പോസിറ്റീവാക്കി എടുക്കും. ഏത് നെഗറ്റീവായ സാഹചര്യത്തെ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വഴിയിലൂടെ അങ്ങനെ പോകുന്ന അവസരത്തിൽ ഒരു പട്ടി ചത്ത് കിടക്കുകയാണ്. എല്ലാവരും മൂക്കിങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ട് മാ അന്തനഹ, എന്താണ് ഈ സ്മെല്ല്, വല്ലാത്ത സ്മെല്ല് തന്നെ. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കണ്ടില്ലേ അതിന്റെ പല്ല്, എന്തൊരു ഭംഗിയുള്ള പല്ലാണ്, ഒരു പല്ലും കൊഴിഞ്ഞു പോയിട്ടില്ല, നല്ല പല്ലാണ് എന്ന് പറഞ്ഞു. അപ്പൊ നോക്കിയത് പോസിറ്റീവിലേക്കാണ്. നമ്മളൊക്കെ അങ്ങനെയാവണം. ഈ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും. മഹാന്മാര് മഹാന്മാരായത് രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന് ഹുസ്നുൽ ളന്ന്, നല്ല ഭാവന മറ്റുള്ളവരെ കുറിച്ച്. യഥാർത്ഥത്തിൽ ഭാര്യ പറയുന്നത് നെഗറ്റീവ് കാര്യങ്ങളാണ്. നമ്മളെ കൂട്ടുകാർ കണ്ടില്ലേ, നല്ല സൗകര്യവും നിങ്ങൾക്ക് എല്ലാ സമ്പത്തും സമൃദ്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒപ്പമുണ്ട് അല്ലേ? സന്തോഷം ഉണ്ടാവുമ്പോൾ ആയിരം പേരുണ്ട് നിങ്ങളെ കൂടെ, എന്നാൽ ദുഃഖം ഉണ്ടാവുമ്പോൾ ആരുമില്ല എന്ന് നെഗറ്റീവ് പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ല, അത് നമുക്ക് നല്ല സൗകര്യമൊക്കെ ഉണ്ടാകുമ്പോൾ അവർ കണ്ടറിഞ്ഞു വരികയാണ്. അപ്പോഴല്ലേ നമുക്ക് അവരെ സൽക്കരിക്കാൻ കഴിയുള്ളൂ. ഇല്ലാത്ത സമയത്ത് വന്നാൽ സൽക്കരിക്കണ്ടോ, ഒരു പോസിറ്റീവാക്കി അത് മാറ്റിയത്. ഇങ്ങനെയുള്ള മനസ്സ് ഹുസ്നുൽ ളൻ. അതുപോലെ തന്നെ ഏത് നെഗറ്റീവിനെയും പോസിറ്റീവാക്കി മാറ്റുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പിന്തുടർന്നാൽ, ഫോളോ ചെയ്താൽ നമുക്കും നല്ലവരാവാൻ കഴിയും. നല്ല മനസ്സമാധാനം ഉണ്ടാവും. ഇൻഷിറാഹുൽ ഖൽബ്, ഖൽബിന്റെ ഒരു വ്യാപനം, ഹൃദയ വിശാലത, ഇത് നമുക്ക് കൈവരിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പറഞ്ഞു കേട്ടത് അള്ളാഹു സ്വീകരിക്കട്ടെ. മിസ്ലി സവാബ് നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കട്ടെ. അള്ളാഹു അവരെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്, മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ മരിക്കുമ്പോൾ ആക്കിബത്ത് നന്നാക്കണേ അല്ലാഹ്, ഈമാൻ സലാമത്ത് നൽകണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവല് നൽകണേ അല്ലാഹ്. അല്ലാഹു ഇന്ന് സുബ്ഹ് ജമാഅത്തിനെത്തി ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും വലിയ ഖൈർ നൽകണേ അല്ലാഹ്, നല്ല ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, ജീവിതത്തിൽ നല്ല ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ഒരുപാട് ദുരിതങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, എല്ലാ പ്രയാസങ്ങളും നീക്കി നല്ല റാഹത്ത് നീ നൽകണേ അല്ലാഹ്. സലാമത്തിന്റെ വഴി കാണിച്ചു തരണേ റഹ്മാനെ. ഖൈറിന്റെ വാതായനങ്ങൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്, ശർറിന്റെ വാതിലുകൾ അടച്ചു കളയണേ റഹ്മാനെ. അല്ലാഹുവേ, ഇന്ന് ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിലെല്ലാം ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ഒരുപാട് ഖൈറാത്തുകളുമായി ബന്ധപ്പെടാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനുമുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ലോക മുസ്ലിമുകൾ ഒരുപാട് കഷ്ടപ്പെടുന്നു പല ദിക്കുകളിലും, നീ അവരെല്ലാവരെയും രക്ഷപ്പെടുത്തണേ അല്ലാഹ്. നിന്റെ നസ്ർ നദർ നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാഹ്, ദില്ലത്തിലാക്കല്ലേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.